എസ്എഫ്ഐ ജില്ലാ കൺവെൻഷൻ KANNUR സി കണ്ണൻ സ്മാരക മന്ദിരത്തിൽ നടന്നു. സംസ്ഥാന സെക്രട്ടറി പി എസ് സഞ്ജീവ് കൺവെൻഷന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. സംഘപരിവാർ ശക്തികൾ ഉയർത്തുന്ന നവലിബറൽ ഫാസിസമാണ് ഇന്ന് രാജ്യം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയെന്ന് പി എസ് സഞ്ജീവ് പറഞ്ഞു.
ജനാധിപത്യത്തെക്കുറിച്ച് അറിയാത്ത, ജനാധിപത്യത്തെക്കുറിച്ച് കേട്ടുകേൾവിയില്ലാത്ത, സ്വന്തമായി ഭരണഘടനയില്ലാത്ത, രാജ്യത്തിന്റെ മുന്നിൽ ഇതുവരെയായി ആ സംഘടനയുടെ രൂപമോ ബോധമോ ഉയർത്തിപ്പിടിക്കാത്ത ഒരു അപകടകരമായ നവഫാസിസ്റ്റ് ശൈലിയോടാണ്, പുതിയ കാലത്തെ ഫാസിസത്തോട്. ആ ഫാസിസത്തെ നേരിടുക എന്നുള്ളത് അടിയന്തരാവസ്ഥയെ നേരിട്ടതിനേക്കാളും ബ്രിട്ടനെ നേരിട്ടതിനേക്കാളും ഏറെ വെല്ലുവിളികൾ നിറഞ്ഞതാണ്. അങ്ങനെ ഒരു ശക്തിയെ നേരിടണമെങ്കിൽ നമുക്ക് കൈമുതലായിട്ടുള്ള ഒരേ ഒരു ആയുധം.
ജില്ലാ പ്രസിഡന്റ് ടി പി അഖില ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ ശരത് രവീന്ദ്രൻ, താജുദ്ദീൻ, ബിപിൻ രാജ്, കെ നിവേദ്, ജോയൽ, അഞ്ജലി സന്തോഷ്, സനത് കുമാർ തുടങ്ങിയവർ സംസാരിച്ചു.
AKG Memorial Cooperative Hospital, Kannur.